മോൾ ഇന്നലെ യു കെയിൽ നിന്ന് വിളിച്ചിരുന്നു. കടുത്ത ജലദോഷമാണത്രേ, ഉറങ്ങാനേ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. മോൻ ഓസ്ട്രേലിയയിലാണ്, ആഴ്ചയിൽ രണ്ട് തവണ വിളിക്കും. പക്ഷേ ഇത്തവണ രണ്ടാഴ്ചയായി വിളിയില്ല. എന്തോ പ്രോജക്റ്റിൻ്റെ വലിയ തിരക്കിലാണെന്ന് തോന്നുന്നു. അവിടേക്ക് പോയിട്ടുണ്ട് ഞാൻ, നല്ല സുഖമാണ്, പക്ഷേ ബോറടിയാ, അതുകൊണ്ട് വന്നു. എന്താ നിൻ്റെ വിവരങ്ങളൊക്കെ പറയൂ. മക്കളൊക്കെ എവിടെയാണ്, നീ അങ്ങോട്ട് പോയിട്ടുണ്ടോ? കുറേ നാൾക്ക് ശേഷം തമ്മിൽ കാണുന്ന പഴയ രണ്ട് ക്ലാസ്മേറ്റ്സിൻ്റെ സങ്കല്പകഥയാണിത്. വിവരങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ കൂട്ടുകാരൻ മറുപടിയായി ഒന്നും പറയുന്നില്ല. എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചില്ലേ, വിവരങ്ങളൊക്കെ പറയൂ, മക്കളുടെ കാര്യങ്ങളൊക്കെ. കുറേ നേരത്തെ മൗനത്തിന് ശേഷം കൂട്ടുകാരൻ പറഞ്ഞു, സോറി, എനിക്ക് മക്കളില്ല. ടി എ അല്ലെങ്കിൽ Transactional Analysis എന്ന മനഃശാസ്ത്ര സങ്കേതത്തിൽ പരാമർശിക്കുന്ന നെഗറ്റീവ് സ്ട്രോക്സിൻ്റെ ഉദാഹരണങ്ങളിൽപ്പെട്ടതാണ് ഈ സങ്കല്പകഥ. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, കുശലാന്വേഷണം നടത്തുമ്പോൾ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ തള്ളൽ കൊണ്ട് അയാൾക്ക് മനസ്സിൽ സഹിക്കാൻ പറ്റാത്ത നൊമ്പരമുണ്ടാകുന്നോ എന്ന്. വിവരങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ച് സാവകാശമെടുത്ത് ചോദിക്കാവുന്നതാണ്. ആ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, അയാളെല്ലാം പറയും, അത് പോരെ. Thank you.